നമസ്തേ. എന്നെ മനസ്സിലായല്ലോ, ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട മാലതി ചേച്ചി, പാവം മാലതി ചേച്ചി, മാലതി വാര്യർ. എല്ലാവർക്കും നമസ്തേ. കഥകളതി സാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് ശനിയാഴ്ച കലയരങ്ങ് ദിവസം ഞാനൊരു പാചകക്കുറിപ്പ് തന്നെയാണ് പറയുന്നത്. ഇന്ന് ഈ ഭവനത്തിൽ ഉണ്ടാക്കിയ പ്രാതൽ അത് നിങ്ങളുടെ മുൻപിൽ അങ്ങ് അവതരിപ്പിക്കുന്നു, അത്രേ ഉള്ളൂ. ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കിയത് ഇടിയപ്പം അല്ലെങ്കിൽ നൂലപ്പം എന്നൊക്കെ പറയുന്ന അരിപ്പൊടിയാണത്. ഒരു പ്രത്യേക പാകത്തിൽ വറുത്തെടുത്തിട്ടുള്ളത് പാക്കറ്റിൽ വാങ്ങിക്കാനൊക്കെ കിട്ടും, പൊടിയായിട്ട് കടയിൽ കിട്ടും. അതിനെ ഇളം ചൂടുള്ള വെള്ളത്തിലേക്ക് റവ ഉപ്പുമാവ് ഉണ്ടാക്കണ പോലെ ഇട്ട് കുഴച്ച് എടുത്ത് പിന്നെ കുഴച്ച് അങ്ങനെയൊക്കെയാണ് ഒരു രീതി. സേവകനാഴിയിൽ വെച്ച് ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിലേക്ക് അങ്ങ് പിഴിയലാണ്. അതിന് എല്ലാവർക്കും ഈ പലഹാരം ഉണ്ടാക്കുന്നതിനുള്ള ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ, ഈ സേവകനാഴിയിലേക്ക് തള്ളി വെച്ചിട്ട് പിഴിയുന്നത് തിരിച്ച് പിഴിയണതാണെങ്കിലും ഇതാണെന്നുണ്ടെങ്കിലും ആ മാവിൻ്റെ സെറ്റിങ്സ്, അതിൻ്റെ കൂട്ട് ശരിയായില്ലെങ്കിൽ ഞെക്കി പുറത്തേക്ക് വരാൻ മണിപ്പാട് വീഴും. അതിനൊരു എളുപ്പ വഴി സൂത്രപ്പണി ഞാൻ കണ്ടെത്തിയിട്ടുള്ളതാണ്, എനിക്ക് തന്നെ തോന്നി കണ്ടെത്തിയിട്ടുള്ളതാണ്. അതൊന്നിവിടെ അവതരിപ്പിക്കാം. അതോടൊപ്പം ഇടിയപ്പവും ഇന്നത്തെ പ്രാതൽ നമ്മളെന്ത് ചെയ്യണമെന്നറിയാമോ? ചൂടുവെള്ളത്തിലേക്ക് പൊടി അങ്ങോട്ടിട്ടാലും പൊടി കുറുക്കുകയാണ്. അതിനെ ഞാൻ മറ്റൊരു സംവിധാനം ചെയ്തു. ആദ്യം തന്നെ ഒരു ചരുവത്തിലേക്ക് പൊടി, ആവശ്യത്തിനുള്ള പൊടി അങ്ങിടുക, കുറച്ച് ഉപ്പിടുക, ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് ഇതെല്ലാം കൂടെ ഒരു ചട്ടകം കൊണ്ടോ തവി കൊണ്ടോ എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ട് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഏറ്റവും നല്ലത് ചട്ടകമാണ് കേട്ടോ. ആ ചട്ടുകം കൊണ്ട് ഇങ്ങനെ യോജിപ്പിച്ച് വെള്ളം ദോശയുടെ മാവിൻ്റെ ഒരു പാകമാവുമ്പോണ്ടല്ലോ അത് പോരാ, കുറച്ചും കൂടി ഒഴിക്കുക. കുറച്ചുകൂടി ലൂസായിട്ടുള്ള ഒരു മാവ് പോലെയായിട്ട് അതിനെ മീഡിയം റേറ്റ്, ഏറ്റവും കൂടാനും പാടില്ല ഏറ്റവും കുറയാനും പാടില്ല, മീഡിയം റേറ്റ് ഗ്യാസിലേക്ക് അങ്ങ് വയ്ക്കുക. വെച്ചിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിങ്ങനെ കുറുകി കുറുകി അത് ഒന്നുകൂടെ കട്ടിയായി വീണ്ടും കുറുകും. അപ്പോൾ പാത്രം ഒന്ന് പിടിച്ചിട്ട് ചട്ടുകം കൊണ്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കുക. ഇളക്കി ഇളക്കി വെള്ളമൊക്കെ വറ്റി നൂലപ്പത്തിൻ്റെ മാവിനെ ഇതിലേക്ക് സേവകനാഴിയിലേക്ക് ഇടാനുള്ള ആ മാവിൻ്റെ പാകമാവുമ്പോഴത്തേക്കും പാത്രത്തുമ്മയൊന്നും പിടിക്കാണ്ട് ഉരുട്ടി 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 ഇളക്കി ഇറക്കി വയ്ക്കുക. ഇറക്കി വച്ച് കഴിഞ്ഞിട്ടൊരു സൂത്രമുണ്ട് കേട്ടോ, ശ്രദ്ധിക്കണം.
ഈ ചൂടായിട്ട് ഈ മാവ് ഈ പാത്രത്തിൽ തന്നെ ഇരുന്ന് ഉണങ്ങാനിട വരരുത്. ഉടൻ തന്നെ അതിനെ മറ്റൊരു ചരുവത്തിലേക്ക് അങ്ങോട്ട് മാറ്റണം. വീണ്ടും പിന്നെ അതിന് പാത്രത്തിൻ്റെ ചൂടൊന്നും പാടില്ല. എടുത്ത് മറ്റൊരു ചരുവത്തിലേക്ക് മാറ്റിയിട്ട് അടച്ചവിടെ വയ്ക്കുക. ഈ പാത്രം എടുത്ത് വെള്ളം ഒഴിച്ചിട്ട് വെച്ച് അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കതിനുള്ളൊരു കറി സെറ്റ് ചെയ്യാം. ഞാനിന്ന് ഉണ്ടാക്കിയേക്കണത് ഇടിയപ്പത്തിന് ഒരു ചട്ടണിയാണ്. സാധാരണയായിട്ട് ചിലപ്പോൾ ഇഷ്ടം ഉണ്ടാക്കാറുണ്ട്, ചിലപ്പോൾ സാമ്പാർ വയ്ക്കാറുണ്ട്, ചിലപ്പോൾ തേങ്ങ ചട്ടണി ഉണ്ടാക്കാറുണ്ട്, കടലക്കറി ഉണ്ടാക്കാറുണ്ട്, ഗ്രീൻ പീസ് ഉരുളക്കിഴങ്ങ് എല്ലാം കൂടിയിട്ട് പൊറോട്ടയ്ക്ക് കിട്ടണ പോലത്തെ പൊറോട്ടക്കറി ഉണ്ടാക്കണം അമ്മമ്മേ എന്ന് പറയുമ്പോൾ പൊറോട്ടക്കറി അങ്ങോട്ട് ഉണ്ടാക്കുക. അതൊക്കെ പതിവുണ്ട്. എന്നാൽ ഈയിടെയായിട്ടെന്നല്ല, കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ ഇടയ്ക്ക് വേറൊരു ചട്ടണി ഉണ്ടാക്കും. ആ ചട്ടണിയാണ് ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്. എൻ്റെ പാചകത്തിലെ പുതുമയുള്ളതാണോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ചെയ്യുന്നു, എൻ്റെ ഭവനത്തിലൊക്കെ എല്ലാവരും കഴിക്കാറുണ്ട്. ഈ ചട്ടണിയുടെ പേര് മുതിര ചട്ടണി. മുതിര ചട്ടണി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യം തന്നെ നമ്മൾ മുതിര നന്നായിട്ട് 1 കിലോയോ അര കിലോയോ വാങ്ങിക്കുമ്പോൾ അതിനെ മൊത്തത്തിൽ ഒന്നായിട്ട് ഒന്നങ്ങോട്ട് വറുത്ത് ചൂടാക്കി പാത്രത്തിലേക്ക് ആക്കി വെച്ചാൽ എളുപ്പമുണ്ട് കേട്ടോ ഈ പരിപാടിക്ക്. ആ മുതിര ഒന്ന് വറുത്തിട്ട് ഉപയോഗിക്കണത് തന്നെയാണ് ഒരു സ്വാദ്. അപ്പോൾ ആ വറുത്ത മുതിര ഇങ്ങനെ നല്ലോണം ഒരു വാളൻ മുതിര എടുക്കുക. പിന്നെ തീയൽക്കൂട്ട് ഞാൻ ഉണ്ടാക്കി വെക്കാറുണ്ട്. തീയൽക്കൂട്ടെന്ന് പറഞ്ഞാൽ എന്താ? തേങ്ങ ചിരണ്ട് ചീഞ്ചട്ടിക്കകത്തിട്ടിട്ട് ഹിൻഡാലിയത്തിൻ്റെ ചീഞ്ചട്ടിക്കകത്തിട്ട് പതുക്കെ പതുക്കെ അത് സ്ലോ ആക്കി വെക്കുക, ഇടയ്ക്കൊന്ന് ഇളക്കുക, സ്ലോ ആക്കി വെക്കുക, ചെക്കല്ലേ അങ്ങോട്ട് പോകുമ്പോൾ ഇളക്കുക, ഇങ്ങോട്ട് പോരുമ്പോൾ ഇളക്കുക, അങ്ങനെ പതുക്കെ പതുക്കെ. അതിന് പ്രത്യേകിച്ച് അങ്ങനെ സമയമൊന്നും എടുക്കാറില്ല. അങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ അതൊരു ചെമ്പറന്ന നിറം, ചെമ്പിൻ്റെ നിറമായി വരുമ്പോൾ അതിലേക്ക് ബ്രാഹ്മിൺസ് അച്ചാർ പൊടി ആ തേങ്ങയുടെ ആവശ്യത്തിനനുസരിച്ചുള്ളതിട്ട് ചേർത്ത് ഒന്നുകൂടി. അപ്പോൾ ഈ തേങ്ങയുടെ കൂടെ ധാരാളം കറിവേപ്പിലയൊക്കെ ഇടാം കേട്ടോ. അങ്ങനെ വറുത്ത് അതിനെ മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ച് ഞാൻ പാത്രത്തിലാക്കി വയ്ക്കും. അതാണ് എൻ്റെ തീയൽ കൂട്ട്. ആ തീയൽ കൂട്ട് ഈ മുതിര ഒരു വാളനിട്ടു, ഒരു വാളൻ തന്നെ തീയൽ കൂട്ടും ഇട്ടു. വേണമെങ്കിൽ ഇത്തിരി കൂടി ഒരു സ്പൂണും കൂടി അങ്ങോട്ട് കൂടുതലിടാം. പിന്നെ അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടു. ഇത്തിരി പുളി വേണം. ഇത്തിരി പുളി എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മുടെ വാളം പുളി, അത് ഇനിയിപ്പോൾ വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് പിഴിഞ്ഞെടുക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണെങ്കിൽ നല്ല പുളിയാണെങ്കിൽ ഇങ്ങനെ പിച്ചി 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 ഈ അരപ്പിൻ്റെ കൂടെ അങ്ങോട്ട് ഇട്ട് അരച്ചാൽ മതി. അതല്ലെങ്കിൽ ഒരു കഷ്ടിച്ചൊരു നെല്ലിക്കയോളം പുളി വേറെ എടുത്ത് വെള്ളത്തിലിട്ട് വെക്കണം, എന്നാലേ അത് കുതിരുള്ളൂ. എന്നിട്ട് ഇത് ഭംഗിയായിട്ട് അങ്ങോട്ട് അരയ്ക്കുക. അപ്പോൾ ഇതിനകത്ത് മുതിരയുമുണ്ട്, തീയൽ കൂട്ടുമുണ്ട്, ഉപ്പും ഉണ്ട്, അത്രയേ ഉള്ളൂ. ഇത് ചേർത്തങ്ങോട്ട് അരയ്ക്കുക. അരച്ച് കഴിഞ്ഞിട്ട് മറ്റേ ചട്ടണി വറുത്തിടുന്ന പോലെ കടുകും മുളകും കറിവേപ്പിൻ്റെ ഇലയും അങ്ങ് വറുത്തിട്ടിട്ട് ഈ അരപ്പതിലേക്ക് ഒഴിക്കുക. ആവശ്യത്തിന് നോക്കിയിട്ട് പുളി വെള്ളത്തിലിട്ടേക്കുകയാണെങ്കിൽ ആ പുളി പിഴിഞ്ഞ് ആ പുളി വെള്ളം ഒഴിക്കുക. എന്നിട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളം ക്രമീകരിച്ച് ചട്ടണി വാങ്ങി വയ്ക്കുക. ഇടിയപ്പത്തിന് കൂട്ടായിട്ട് മുതിര ചട്ടണി എൻ്റെ അഭിപ്രായത്തിൽ നല്ലൊരു ചേരുവ തന്നെയാണ്. മറ്റുള്ള കറികൾ പോലെ തന്നെ ഇടയ്ക്ക് മുതിര ചട്ടണി കൂടി ഉണ്ടാക്കാം, അതും നന്നായിട്ട് പോകും. ഞാനിന്ന് ഇടിയപ്പം ഉണ്ടാക്കി, മുതിര ചട്ടണി ഉണ്ടാക്കി. ആദ്യം നിങ്ങൾ ഇടിയപ്പം കാണിച്ചു തരാം. ഞാനുണ്ടാക്കിയ ഇടിയപ്പം ഒന്ന് നോക്കൂ. ഇടിയപ്പം എന്നോ നൂലപ്പം എന്നോ എന്താ നിങ്ങൾ പറയാമെന്ന് എനിക്കറിയില്ല. നോക്കൂ, ഇടിയപ്പം. ഇത് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് നമ്മൾ നേരത്തെ വെച്ചിരിക്കുന്ന ആ മാവുണ്ടല്ലോ, ആ മാവ് അങ്ങ് എടുത്തിട്ട് സേവക നാഴിയിലേക്ക് ഇട്ടിട്ട് അങ്ങോട്ട് ചെക്കുക ഓരോ കുഴിയിലേക്ക്. ഒരു കുഴപ്പമില്ല, സുഖമായിട്ട് ഞാൻ കീഴ്പോട്ടേക്ക് പോരും. അപ്പോൾ ദാ ഇതുപോലെ ഭംഗിയുള്ള മനോഹരമായ നൂലപ്പം. നൂലപ്പം ഉണ്ടാക്കുന്നതിന് ഒരു വിഷമം നിങ്ങൾക്കുണ്ടാവില്ല. മാവ് സെറ്റ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ അതങ്ങോട്ട് ആയിക്കഴിഞ്ഞാൽ. പിന്നെ അടുത്തതായിട്ട് ഞാൻ മുതിര ചട്നി ഉണ്ടാക്കി. മുതിര ചട്നി കണ്ടോളൂ, കാണാനുണ്ടോ? മുതിര ചട്നി. ഈ മുതിര ചട്ടണിയും നൂലപ്പവും കൂടി കഴിച്ചിട്ട് നിങ്ങൾക്ക് സ്വാദ് തോന്നി എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നന്നായിരുന്നു മാലതി ചേച്ചി, നന്നായിരുന്നു. എൻ്റെ നമ്പർ അറിയോ? 9 295 2 അല്ല, 994 994 774 3634. ഇതാണ് എൻ്റെ നമ്പർ. നന്നായിട്ടുള്ളവരൊന്ന് വിളിച്ച് പറയാൻ നോക്കണം, അല്ലെങ്കിൽ കമൻറ്റിലിട്ടാൽ മതി, ഇട്ടോളൂ. ഇന്നത്തെ പാചകം ഇടിയപ്പത്തിനൊരു കൂട്ട് മുതിരച്ചട്ടണി. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയല്ല, കളിയായി പറയും കഥയല്ല, കാര്യം പറയും കഥയാണ്. എല്ലാവർക്കും നന്ദി. ഈ ഒരു പ്രാതൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ, പരീക്ഷിച്ചു നോക്കൂ, നിങ്ങളുടെ കുട്ടികൾക്കും ഇഷ്ടപ്പെടും. നന്ദി.